അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് അനുഗ്രഹീതമാണ്, അർത്ഥവത്താണ്, അത്യുത്തമമാണ് എന്നതറിയിക്കുവാൻ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അസവായിഖുൽ മുർസല എന്ന ഗ്രന്ഥത്തിൽ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതെന്താ? ഒരാളൊരു ഖുർആൻ ഓതി, ഒരായത്ത് ഓതി, ഒരാറാബിൻ്റെ മുമ്പിലാണ് ഖുർആൻ ഓതിയത്. എന്താ ഓതിയതെന്നറിയാം? വസാരിഖത്തു വസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹ്. ഇങ്ങനെ ഓതി. ഇതുവരെ ആയത്ത് ശരിയാണ്. എന്നിട്ട് ഓതിയത് വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണ്. അവിടെ അല്ലാഹു ഗഫൂറുർ റഹീം എന്നല്ല, ഇയാൾ തെറ്റി ഓതി. വസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമ. എന്താ ആയത്തർത്ഥം പറയുന്നത്? മോഷ്ടിച്ച ആണ് പെണ്ണ്, അവരുടെ കൈകൾ നിങ്ങൾ ഛേദിക്കുക, അതാണ് അള്ളാഹു പറയുന്നത്. വസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹ്. അവർ ചെയ്തതിനുള്ള പ്രതിഫലവും അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയുമായി അവരുടെ കൈകൾ ഛേദിക്കാൻ അള്ളാഹു പറഞ്ഞു. എന്നിട്ട് ഓതിയ വ്യക്തി തെറ്റി ഓതി പറഞ്ഞു വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. ആറാബിക്ക് ഈ ആയത്തറിയില്ല. പക്ഷേ ഈ ആയത്ത് ഇങ്ങനെ കേട്ടപ്പോൾ ആറാബി പറഞ്ഞു, ലൈസ ഹാദാ കലാമുള്ള, ഇതൊരിക്കലും അള്ളാഹിൻ്റെ കലാമല്ല, ഇതൊരിക്കലും അള്ളാഹുവിൻ്റെ കലാമല്ല. അപ്പോൾ ഓതിയ വ്യക്തി ആറാബിയോട്, ആ തക്ദീബ് ബി കലാമില്ല, അള്ളാഹുവിൻ്റെ ഖുർആനാണ് ഞാൻ ഓതിയത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ കലാമിനെ ഖുർആനിനെ കളവാക്കുകയോ? അപ്പൊ ആറാബി, ഇല്ല, ഞാൻ കളവാക്കിയിട്ടില്ല, പക്ഷേ ലൈസ ഹാദാ കലാമുള്ള, നിങ്ങൾ ഈ ഓതിയത് അള്ളാഹിൻ്റെ കലാമല്ല. അത് ആറാബി പറഞ്ഞു. നിങ്ങൾ ഈ ഓതിയത് വല്ലാഹു ഗഫൂർ റഹീം എന്ന് അവസാനത്തിൽ ഓതിയത് ഒരിക്കലും അള്ളാഹുവിൻ്റെ കലാമല്ല എന്ന് ആറാബി തിട്ടം പറഞ്ഞു, തീർത്തു പറഞ്ഞു. അപ്പൊ ഈ വ്യക്തി എന്ത് ചെയ്ത്? ഹിഫ്ള് പുനഃപരിശോധിച്ച്, താൻ ബൈഹാർട്ടായിട്ട് ഓതിയത് അത് പുനഃപരിശോധിച്ച്. അപ്പൊ നോക്കുമ്പോൾ എന്താ അവസാനം? അവസാനം വല്ലാഹു അസീസുൻ ഹക്കീം എന്നാണ്. വല്ലാഹു അസീസുൻ ഹക്കീം. വസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹ് വല്ലാഹു അസീസുൻ ഹക്കീം. അതാണ് ആയത്തിന്റെ അവസാനത്തിലുള്ളത്. ആറാബി പറയാണ്, അല്ലാഹു അസ് ഫഹകമ ഫഖത വലൗ ഗഫറ വറഹിം ലമാ ഖത. അല്ലാഹു അസീസാണ്, എല്ലാവരെയും അതിജയിച്ചു നിൽക്കുന്ന, ആർക്കും അതിജയിക്കാൻ കഴിയാതെ ജയിച്ചു നിൽക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൈവെട്ടാൻ പറഞ്ഞത്, അങ്ങനെ വിധിച്ചത്. അള്ളാഹു ഗഫൂറും റഹീമുമായിരുന്നുവെങ്കിൽ അള്ളാഹു കൈവെട്ടുമായിരുന്നില്ല, അള്ളാഹു പുറത്തു കൊടുക്കുക ചെയ്യുക.
അപ്പോൾ അള്ളാഹു കൈവെട്ടാൻ പറഞ്ഞു കട്ടവൻ്റെ, ആണായാലും പെണ്ണായാലും, അത് അവർക്കുള്ള അവർ ചെയ്ത തെറ്റിനുള്ള കൂലിയും അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയുമാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഗഫൂർ റഹീം ഒരിക്കലും പറയില്ല. അള്ളാഹു പറയാ അസീസുൻ ഹക്കീം എന്നാണ്. ഇതാണ് അറാബി തിരുത്തി കൊടുത്തത്. അറാബി തിരുത്തിയത് ശരിയാണ്. ഇവിടെ നമ്മുടെ വിഷയം എന്താ? വിഷയം അള്ളാഹുവിന് അസീസ് ഹക്കീം എന്ന പേരുകൾ അതിനർത്ഥമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കലാണ്. അതുകൊണ്ടാണ് അറാബി എന്ത് ചെയ്തത്? തിരുത്തിയത്. ഗഫൂറുൻ റഹീം എന്നുള്ളതിനും അർത്ഥമുണ്ട്. ആ അർത്ഥമുള്ളത് കൊണ്ടാണ് ഈ സന്ദർഭത്തിൽ അത് സൂട്ടബിൾ അല്ല, യോജിച്ചതല്ല എന്ന് അറാബി പറഞ്ഞിട്ട് തിരുത്തിയത്. അപ്പൊ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കേവലം നാമങ്ങളല്ല, അർത്ഥവത്തായ നാമങ്ങളാണ്, ആശയസമ്പുഷ്ടിയുള്ള നാമങ്ങളാണ്, അവ അനുഗ്രഹീതമായ നാമങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്.